ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു വലിയ സന്തോഷം എന്ന് പറയുന്നത് ഏതൊരു ബിഗ് ബോസ് സീസണിന്റെയും മഹാഭാഗ്യമാണ് റിയാസ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി സീസൺ ഫോറില് റോബിന് വലിയ ഒരു ഇഷ്ടം ജനങ്ങൾക്കിടയിൽ നിന്ന് വേടിച്ചു കൊടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആൾ നമ്മുടെ റിയാസ് ആണ് കഴിഞ്ഞൊരു നാലഞ്ചാറ് ദിവസമായിട്ട് അധികം അറങ്ങാതിരുന്ന ഷാനവാസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയർ ആക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു എന്റെ തടി നീ നല്ല ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റ് ആയി പോകാൻ സാധ്യത ഉണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ മികച്ച രീതിയിൽ വോട്ടിംഗില് ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്ന റിയാസിന് കഴിഞ്ഞു അല്ലെങ്കിൽ ഇന്നലെ ഷാനവാസ് റിയാസിനെ എടാ പോടാ എടാ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പോലും വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ് എടാ പോടാ നീ പോടാ പോട എന്നൊക്കെ വിളിക്കുന്നു സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ് ഒരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു എടാ പോട എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ് യുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വെള്ളി റിയാസിനെ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമം ഉണ്ടാവും പാമ്പ് വായി അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക് തീരെ യോജിപ്പില്ല ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഇവിടെ